നമസ്കാരം. കോഴിക്കോട് നഗരത്തിലെ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരനും വ്യവസായിയുമായ മാമി എന്ന് വിളിക്കുന്ന ആട്ടൂർ മുഹമ്മദ് എന്ന വ്യവസായിയുടെ തിരോധാനം ഇന്ന് വാർത്തകളിൽ നിറയുകയാണ്. ഒരു വർഷം മുൻപ് കാണാതായ മാമിയെ കണ്ടെത്താനായി CBI എത്തുമെന്ന് ഇപ്പോൾ അറിയുന്നു. അതോടെ അദ്ദേഹത്തിൻ്റെ കുടുംബവും പ്രതീക്ഷയിലാണ്. അതിനിടെ കോഴിക്കോട് കേന്ദ്രീകരിച്ച് പോലീസും കസ്റ്റംസും ഒത്തുകളിച്ച് ചെയ്ത പല സ്വർണ്ണവേട്ടകളുടെയും ഇരയാണ് മാമിയെന്നും ചില സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്ന് ചർച്ചകളും പരാതികളും ഉയരുന്നുണ്ട്. നിലമ്പൂർ MLA pv anvar പോലീസിനെതിരെ നടത്തിയ വെളിപ്പെടുത്തലിൽ ഒരു പ്രധാന വിഷയമായി പറഞ്ഞ കാര്യമാണ് കോഴിക്കോട്ടെ മാമിയുടെ തിരോധാനം. കഴിഞ്ഞ ഒരു വർഷമായി കാണാമറയത്തുള്ള മാമി സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ കാണാതായത് എന്ന് pv anvar പറയുന്നുണ്ട്. ADGP MR Ajith Kumar ആളുകളെ കൊല്ലിച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിമാണ് എന്നുമൊക്കെ സംശയിച്ചു പോകുമെന്നുമൊക്കെ അൻവർ പറഞ്ഞിരുന്നു. അതുപോലെ മുൻ SP Sujith ദാസിന് കസ്റ്റംസിലുള്ള ബന്ധം ഉപയോഗിച്ചാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വർണം കടത്തൽ നടത്തുന്നത് എന്നും അൻവർ കുറ്റപ്പെടുത്തിയിരുന്നു. ഈ വെളിപ്പെടുത്തലോടെയാണ് മാമിയുടെ തിരോധാനം വലിയ ചർച്ചയായത്. ഈ കേസ് CBIക്ക് കൈമാറാൻ കേരള പോലീസിൽ ധാരണയായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ CBI എത്തുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. മാമിക്ക് ഉന്നത തലത്തിലുള്ള പല ബന്ധങ്ങളും ഉണ്ടായിരുന്നുവെന്നും പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അദ്ദേഹം അറിയാതെ കോഴിക്കോട്ട് ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും നടക്കില്ല എന്നാണ് പറയുന്നത്. ആഡംബര വാഹനങ്ങളുടെ വിൽപ്പന നിരവധി കാര്യങ്ങൾക്കായി കോഴിക്കോട് മുതൽ മുംബൈ വരെ നീണ്ടുകിടക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ബിസിനസ് ശൃംഖല. അതേസമയം ബിസിനസ്സിൽ അങ്ങേയറ്റം സത്യസന്ധനും മാന്യനുമായിരുന്നു മാമി എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ജുവല്ലറികൾക്ക് സ്വർണം കൊടുക്കുന്ന കമ്മീഷൻ ഏജന്റായി മാമി പ്രവർത്തിച്ചതായി പറയുന്നു. ഇതുവഴിയാണ് അദ്ദേഹത്തിന് pv anvar പറയുന്നത് പോലെ സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധം വരുന്നത് എന്നും പറയുന്നു. സ്വർണ്ണ ബിസിനസ്സിനിടയിലെ പല തർക്കങ്ങളും മാമി ഇടപെട്ട് പരിഹരിച്ചിരുന്നു അത്രേ. അതിനിടെയാണ് കോഴിക്കോട്ട് ഒരു 100 കിലോ സ്വർണം കാണാതായതായി അഭ്യൂഹം പരക്കുന്നത്. ഇത് സംബന്ധിച്ച പ്രശ്നമാണോ ഇദ്ദേഹത്തിൻ്റെ തിരോധാനത്തിന് പിന്നിൽ എന്നും അറിയില്ല. അന്വേഷണം ഈ വഴിക്ക് നീങ്ങണം എന്നാണ് നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ആവശ്യം. കരിപ്പൂർ വിമാനത്താവളത്തിൻ്റെ പരിസരത്ത് വെച്ച് മുൻ SP Sujith ദാസിൻ്റെ നിർദ്ദേശപ്രകാരം സ്വർണം പിടികൂടുന്നത് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയാണ് എന്നും പൊതുപ്രവർത്തകനും മലബാർ ഡെവലപ്മെൻറ്റ് ഫോറം പ്രസിഡന്റുമായ KM Basheer ആരോപിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് വരെ പരാതിയും നൽകിയിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് കേസിൽ പോലീസ് നേരിട്ട് ഇടപെടാൻ പാടില്ലെന്നും സ്വർണം പോലീസ് പിടിച്ചാൽ കസ്റ്റംസിന് ഉടൻ കൈമാറണമെന്നുമാണ് നിയമം. എന്നാൽ പിടിച്ചെടുത്ത സ്വർണം നേരിട്ട് കോടതിയിൽ ഹാജരാക്കുകയാണ് പോലീസ് ചെയ്യുന്നത്. പിടിച്ചെടുക്കുന്ന സ്വർണത്തിൽ നിന്ന് ഒരു ഭാഗം മാറ്റിയ ശേഷമാണ് കോടതിയിൽ ഹാജരാക്കുന്നത്. സ്വർണം കൊണ്ടോട്ടിയിലുള്ള ഉണ്ണി എന്ന സ്വർണ്ണപ്പണിക്കാരനെ കൊണ്ടാണ് ഉരുക്കിക്കുന്നത്. 1 കിലോ സ്വർണമാണ് പിടിച്ചതെങ്കിൽ കോടതിയിൽ കെട്ടിവെക്കുമ്പോൾ 300 ഗ്രാമോളം കുറവുണ്ടാകും. സ്വർണം ഉരുക്കുന്ന ഉണ്ണി ലക്ഷങ്ങളാണ് സമ്പാദിക്കുന്നത്. ഇതിൽ സുജിത് ദാസിന് പങ്കുണ്ട് എന്നും KM Basheer ആരോപിക്കുന്നു. പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറിപ്പോയപ്പോഴും അവിടെ ഇരുന്നു കൊണ്ട് സുജിത് ദാസ് സ്വർണ്ണക്കടത്ത് നിയന്ത്രിച്ചു എന്നും ബഷീർ പറയുന്നു. കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണമാണ് സുജിത് ദാസ് അടങ്ങുന്ന സംഘം തട്ടിയെടുത്തത്. രാത്രി 10 മണിക്ക് ശേഷം കരിപ്പൂർ എയർപോർട്ട് റോഡിലെ കടകൾ അടച്ചിടണമെന്ന സുജിത് ദാസ് ഉത്തരവിറക്കിയത് കള്ളക്കടത്ത് സുഗമമാക്കാനാണെന്നും പരാതിയിൽ ബോധിപ്പിച്ചിരുന്നു. എന്നാൽ കടകൾ അടയ്ക്കാൻ പോലീസ് നിർദ്ദേശം നൽകിയിട്ടില്ല എന്നറിയിച്ച് പരാതി തള്ളുകയായിരുന്നുവെന്നും ബഷീർ പറയുന്നു. നേരത്തെ രാമനാട്ടുകരയിൽ വാഹനാപകടത്തിൽ 5 പേർ മരിച്ച സംഭവം അന്വേഷിക്കണമെന്നും ബഷീർ പറയുന്നു. ഈ വെളിപ്പെടുത്തൽ വന്നതോടെയാണ് മാമിയുടെ തിരോധാനത്തിന് പിന്നിലും സ്വർണ്ണക്കടത്ത് സംഘമാണോ എന്ന ആരോപണം ബലപ്പെട്ടത്. ADGP Ajith കുമാറിന് വരെ ബന്ധമുള്ള ഈ സംഘമാണ് മാമിയെ ഇല്ലാതാക്കിയത് എന്ന് സംശയിക്കുന്നതായി pv anvar നേരത്തെ പറഞ്ഞിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് ആവശ്യം. കുപ്രസിദ്ധ കുറ്റവാളി കാക്ക രഞ്ജിത്ത് പണം വാങ്ങി പോലീസിന് സമാന്തരമായി അന്വേഷണം നടത്തി എന്ന ആക്ഷേപവും മാമിയുടെ തിരോധാനത്തിന് ശേഷം ഉയർന്നിരുന്നു. തങ്ങളാർക്കും പണം നൽകിയിട്ടില്ല എന്ന് പിന്നീട് മാമിയുടെ കുടുംബം വ്യക്തത വരുത്തി. ഇദ്ദേഹത്തിന്റെ ചില ജീവനക്കാരെ ചുറ്റിപ്പറ്റിയും ഊഹാപോഹങ്ങൾ ഉയർന്നു. രണ്ടാഴ്ച മുൻപ് മാധ്യമം ദിനപത്രം മാമിയെ കാണാതായി ഒരു കൊല്ലമായപ്പോൾ പ്രസിദ്ധീകരിച്ച വാർത്തയിലും ഇക്കാര്യങ്ങൾ എടുത്ത് പറഞ്ഞിരുന്നു.